മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ടും നിങ്ങൾക്ക് ചുമ മാറുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹിമാലയയുടെ കോഫ്ലെക്റ്റ് ഇ എക്സ് എന്നൊരു സിറപ്പാണ്. ഇത് ചുമയ്ക്കുള്ളതാണ്. നിങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ ഈ മരുന്ന് ലഭ്യമല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യണം നിങ്ങളുടെ അടുത്തുള്ള ഹിമാലയ വെൽനസ് സ്റ്റോർ എവിടെയാണെന്ന്. അവിടെ ഈ മരുന്ന് ലഭ്യമാണ്. നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഈ ആയുർവേദ മരുന്നിന്. ഇത് എത്ര പഴകിയ ചുമയും തൊണ്ടയ്ക്കുള്ള അസ്വസ്ഥതയെല്ലാം ഈ മരുന്ന് കഴിക്കുമ്പോൾ മാറിക്കിട്ടും. ഇത് കഴിക്കേണ്ടത് ഡെയിലി മൂന്ന് നേരം രണ്ട് ടീസ്പൂൺ വെച്ചാണ്. നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വേണം ഇത് കഴിക്കാൻ. ഷുഗർ ഫ്രീ ആയതുകൊണ്ട് ഇത് ഷുഗർ രോഗികൾക്കും കഴിക്കാം. മറ്റ് ആയുർവേദ മരുന്നുകൾ പരീക്ഷിച്ചിട്ടും നിങ്ങൾക്ക് ചുമ മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ മരുന്നൊന്ന് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കണം. ചുമ തീർച്ചയായിട്ടും മാറിയിരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇതിനു മുൻപ് ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ, ഫലങ്ങൾ നിങ്ങൾ ഇതിനടിയിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണം.